ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലം ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അത് ഓരോ ദിവസവും ആമേൻ ഭയങ്കരമായും പ്രതിഫലിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അനേകം പേരാണ് വിളിച്ചു പറയുന്നത്, ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഡിയർ പാസ്റ്റർ, ഞങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ ആമേൻ ആമേൻ ഞങ്ങളുടെ കത്തിയുടെ മൂർച്ച കൂട്ടുന്നുണ്ട്. ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ആമേൻ, നമ്മുടെ കയ്യിലിരിക്കുന്ന കത്തിക്ക് മൂർച്ച കൂട്ടുന്നത് പോലെയാണ് ആമേൻ നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്നത് ദൈവവചനം പഠിക്കുന്നതിലൂടെയും അത് ഗ്രഹിക്കുന്നതിലൂടെയുമാണ്. ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും ക്രിസ്തുവിൽ നിലനിർത്തിയിരിക്കുന്നതിന്റെ പ്രധാന കാരണം ആ വചനത്തിൽ നിലനിൽക്കുവാനും ആ വചനം പഠിക്കുവാനും ആ വചനത്തിൽ ഉറ്റിരിക്കുവാനുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, ഓരോ ദിവസവും ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. പ്രവചന ശബ്ദം നല്ലതാണ്, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളൊക്കെ സംഭവിക്കുന്നത് അത് നല്ലതാണ്. പക്ഷെ അതെല്ലാം വചനത്തിലൂടെയാണ് സംഭവിക്കേണ്ടത്. അവൻ യേശുക്രിസ്തു വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രോഗികൾ സൗഖ്യമായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് വചനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ദൈവസഭകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജനത്തെ വചനത്തിൽ പഠിപ്പിച്ച് അവരെ ഏറ്റവും നല്ല ആമേൻ ദൈവത്തിന്റെ തികഞ്ഞ നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ് ദൈവസഭകൾ ചെയ്യേണ്ടത്. ഈ ദിവസങ്ങൾ അതിനായിട്ട് നമ്മൾ ഓരോ ദിവസവും ദൈവമേ ആമേൻ എൻ്റെ അകത്ത് ദൈവത്തിന്റെ വചനത്തെ നിറയ്ക്കണമേ, ആമേൻ ദൈവത്തിന്റെ ജ്ഞാനത്തെ നിറയ്ക്കണമേ, അങ്ങയുടെ വിവേകത്തെ നിറയ്ക്കണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ. ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ യേശുവിനോടോ, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അതിന് യേശു, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ഈ ലോകത്ത് നൂറ് കോടി രൂപ ലോട്ടറി ടിക്കറ്റ് അടിച്ചവനല്ല ഭാഗ്യവാൻ. ഈ ലോകത്തിൽ ഏറ്റവും വലിയ സമ്പന്നമായ വീട്ടിൽ താമസിക്കുന്നവനല്ല ഭാഗ്യവാൻ. ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളവനല്ല ഭാഗ്യവാൻ. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്ന് വചനം വളരെ വ്യക്തമായിട്ടും യേശു കർത്താവ് തന്റെ ഈ ലോക ജീവിതത്തിൽ വിളിച്ചു പറയുന്നു, എന്റെ വചനം കേട്ട് അവൻ പ്രമാണിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ദൈവത്തിന്റെ വചനത്തെ കേട്ട് പ്രമാണിക്കുന്ന ഒരു ദൈവ പൈതലാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് എന്ന് വെച്ചാൽ നിന്റെ ദൈവമായ യഹോവയുടെ വചനം കേട്ട് അനുസരിച്ച് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് നടന്നാൽ ഞാൻ നിന്നെ സകല ജാതികൾക്കും മീതെ ഉന്നതമാക്കും. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണെന്നറിയാമോ? യേശു ക്രിസ്തുവിനെ അറിയുകയും ആ ദൈവത്തിന്റെ വചനത്തെ പ്രമാണിക്കുകയും ചെയ്യുന്നവനാണ്. ഈ ദിവസങ്ങൾ ദൈവത്തെയും ദൈവത്തിന്റെ വചനത്തെയും പ്രമാണിച്ച് നടക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഭവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും, ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും അതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടി വരും. പക്ഷെ പുല്ലുണങ്ങും, പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറത്തില്ല. അത് നിലനിൽക്കുന്ന വചനമാണ്. ആ നിലനിൽക്കുന്ന വചനം അത് കേട്ടനുസരിച്ച് പ്രമാണിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം ഇന്ന് പകലിലും എന്നിലും നിങ്ങളിലും സംജാതമാകട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ദിവസവും ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്നവരായി തീരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് ദൈവരാജ്യത്തിന്റെ ഭാഗമായി മാറുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.